Welcome to Aifer Education. അങ്ങനെ നമ്മളുടെ ജൂൺ റീ എക്സാമിന്റെ പ്രൊഫഷണൽ answer key പുറത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഓൾറെഡി എക്സാം നടന്നു, വിത്തിൻ ഡേയ്സ് എക്സാം ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, 5-ാം തീയതി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്ന് 7-ാം തീയതിയാണ്. ഇന്ന് തന്നെ നമ്മളുടെ answer key പുറത്ത് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് 21, 22, 23 തീയതികളിൽ നടന്നിട്ടുള്ള എക്സാമിന്റെ answer key ആണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. മറ്റ് ദിവസങ്ങളിൽ നടന്നിട്ടുള്ള എക്സാമിന്റെ answer key ഉടൻ തന്നെ പുറത്ത് വരുന്നതായിരിക്കും. സോ ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് answer key ചലഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ 9-ാം തീയതി വരെയായിരിക്കും നിങ്ങൾക്ക് answer key ചലഞ്ച് ചെയ്യാനുള്ള ടൈം ഉണ്ടാവുക. അപ്പോൾ 7 സെപ്റ്റംബർ 5 മണി മുതൽ, അതായത് ഇന്ന് 5 മണി മുതൽ 9-ാം തീയതി രാത്രി 11:50 വരെ നിങ്ങൾക്ക് answer key ചലഞ്ച് ചെയ്യാം. ഈ answer key ചലഞ്ച് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ അടയ്ക്കേണ്ട പേയ്മെൻറ്റിനുള്ള time, last date for payment എന്ന് പറയുന്നത് 9 സെപ്റ്റംബർ ആണ്. 11:50 PM വരെയായിരിക്കും നിങ്ങൾക്ക് സമയം. അതായത് answer key ചലഞ്ച് ചെയ്യാനുള്ള ഡ്യൂറേഷനും പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഡ്യൂറേഷനും സെയിം ആണ്, അത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മറ്റ് ദിവസങ്ങളിൽ എക്സാം എഴുതിയിട്ടുള്ള സ്റ്റുഡൻസിന് ഡിഫറെൻറ്റ് ഡേറ്റ് ആൻഡ് ടൈം അനുവദിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് ഈ ഒരു answer key ചലഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ സ്റ്റെപ്പുകളൊക്കെ ഈ ഒരു ഡോക്യുമെൻറ്റിന്റെ കൂടെ ഓൾറെഡി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് ഈ ഒരു ഡോക്യുമെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സോ ഫസ്റ്റ് തന്നെ വെബ്സൈറ്റിലേക്ക് പോവുക, അവിടെ answer key ചലഞ്ച് അതിനെക്കുറിച്ചുള്ളൊരു നോട്ടിഫിക്കേഷൻ കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ ലോഗിൻ ചെയ്യുക, അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും സെക്യൂരിറ്റി പിന്നൊക്കെ അടിച്ച ശേഷം ലോഗിൻ ചെയ്യുക. Then click view answer sheet. നിങ്ങളുടെ ആൻസർ ഷീറ്റ് കാണാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ answer key ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഉത്തരം തെറ്റാണ്, NTA കൊടുത്തിട്ടുള്ള കീ തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. അതേപോലെ ആ ഒരു നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഇത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാനുള്ള എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സോ PDFകളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അവിടെ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇനി എന്തെങ്കിലും മോഡിഫിക്കേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അതേപോലെ സേവ് ചെയ്ത ശേഷം നിങ്ങൾക്കത് പേയ്മെൻറ്റ് കൊടുക്കാവുന്നതാണ്. പേയ്മെൻറ്റ് കൊടുത്ത ശേഷം നിങ്ങളുടെ ഈ ഒരു ചലഞ്ച് പെർമനൻ്റ്ലി സേവ് ആവും. അതേപോലെ ഇനി ഈ കൊടുത്തിട്ടുള്ള ആൻസർ കീയിൽ ചേഞ്ച് വന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഉത്തരമാണ് ശരി എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലി NTA അറിയിക്കുകയല്ല ചെയ്യുക. ഇനി ഒരു ഫൈനൽ answer key ഇടുന്ന സമയത്ത് എല്ലാ ആളുകളുടെയും answer key ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ആ ക്വസ്റ്റ്യൻ മാറിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് കരുതുന്നു. ആൻഡ് ഈ ഒരു answer key ചലഞ്ച് ചെയ്യാനുള്ളൊരു പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ്. So that's it. അപ്പോൾ എല്ലാവരും answer key ചെക്ക് ചെയ്യുക. അപ്പോൾ ഓൾ the best.